എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Blasters soccer. I S L പതിനൊന്നാം സീസണിലെ പത്തൊമ്പതാം മത്സരത്തിനായി അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. ചെന്നൈയിൻ എഫ് സിയാണ് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. എന്ത് വിധേനയും അടുത്ത മത്സരത്തിൽ ഒരു വിജയം സ്വന്തമാക്കിയാൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് ചെറിയ തോതിലെങ്കിലും പ്ലേ ഓഫ് സാധ്യത ഉണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാലും അടുത്ത മത്സരത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യത ഈ സീസണിൽ അടുത്ത മത്സരം കൊണ്ട് അവസാനിക്കും എന്ന് തന്നെ നിലവിൽ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ചെന്നൈയിൻ എഫ് സിയും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും ഇപ്പോൾ ദയനീയമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ ഈ സീസണിലെ ആദ്യപാദ മത്സരത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ ബ്ലാസ്റ്റേഴ്സിനായിരുന്നു വിജയം. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ആ മത്സരത്തിൽ ചെന്നൈയിൻ എഫ് സിയെ ബ്ലാസ്റ്റേഴ്സ് കീഴടക്കിയത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്തായാലും ബ്ലാസ്റ്റേഴ്സിനുണ്ടാകും. കൂടാതെ എവേ മത്സരമാണ് അടുത്ത ചെന്നൈക്കെതിരെ കളിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ പോരാടിയാൽ മാത്രമേ വിജയം സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയുള്ളൂ. എന്തായാലും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് നമ്മൾ ഇവിടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും ലൈനപ്പിലേക്ക് കടക്കും മുമ്പ് ഇരു ടീമുകളും എത്ര മത്സരങ്ങളിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇരു ടീമുകളും തമ്മിൽ I S എല്ലിൽ ആകെ ഇരുപത്തിമൂന്ന് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. ഇതിൽ ചെന്നൈയിൻ എഫ് സി ഏഴ് മത്സരത്തിൽ വിജയം സ്വന്തമാക്കി, ബ്ലാസ്റ്റേഴ്സും ഏഴ് മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒമ്പത് മത്സരങ്ങൾ സമനിലയിലാണ് കലാശിച്ചിട്ടുള്ളത്. എന്തായാലും ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ ഇരു ടീമുകളും കളിച്ചപ്പോൾ സമനിലയിലാണ് അവസാനിച്ചിട്ടുള്ളത്. ഒമ്പത് മത്സരങ്ങളാണ് ഇരു ടീമുകളും തമ്മിൽ കളിച്ചപ്പോൾ സമനിലയിൽ കലാശിച്ചതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ ഏഴ് മത്സരങ്ങൾ വീതം ഇരു ടീമുകൾക്കും വിജയിക്കാനും സാധിച്ചിട്ടുണ്ട്. എന്നാൽ കണക്കുകളുടെ കാര്യത്തിൽ ഒപ്പത്തിനൊപ്പമാണ് ഇരു ടീമുകളും എന്ന നിലവിൽ പറയേണ്ടി വരും. എന്നാൽ നമുക്ക് ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ സച്ചിൻ സുരേഷിനെയാണ് ഗോൾ കീപ്പറായി നമ്മൾ ഇപ്പോൾ നിലവിൽ പരിഗണിക്കുന്നത്. അദ്ദേഹം തന്നെ ഗോൾ കീപ്പറായി തുടരുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഡിഫൻസിലേക്ക് എത്തുമ്പോൾ ഒരു മാറ്റത്തിന്റെ സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. രണ്ട് സെന്റർ ബാക്കുകളായി മിലോസും അതുപോലെ തന്നെ ഹോർമിപാമും തുടരും. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ നവോച്ച സിംഗ് തുടരും. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ കഴിഞ്ഞ മത്സരത്തിൽ സന്ദീപ് സിംഗ് ആയിരുന്നു. എന്നാൽ അടുത്ത മത്സരത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഐബാൻ ഡോഹ്ലിങ്ങിനെ പ്രതീക്ഷിക്കാം. റെഡ് കാർഡ് സസ്പെൻഷൻ കഴിഞ്ഞ് ഐബാൻ ഡോഹ്ലിംഗ് തിരിച്ചെത്തുന്നു എന്നുള്ള ഏറ്റവും ഒരു പുതിയ വാർത്തയും കൂടി ഇപ്പോൾ നമുക്ക് പങ്കുവയ്ക്കാനുണ്ട്. എന്തായാലും ഐബാൻ ഡോഹ്ലിംഗ് ആയിരിക്കും റൈറ്റ് ബാക്കിൽ കളിക്കുക. എന്തായാലും ആരാധകർക്ക് സംശയമുണ്ടായിരുന്നു അദ്ദേഹത്തിന് ഡയറക്റ്റ് റെഡ് കിട്ടിയത് കൊണ്ട് തന്നെ മൂന്ന് മത്സരങ്ങളിലെങ്ങാനും വിലക്ക് ലഭിക്കുമോ എന്നുള്ളതിൽ. എന്നാൽ ഇപ്പോൾ അതിനെപ്പറ്റിയൊന്നും യാതൊരു റിപ്പോർട്ടുകളും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ താരം അടുത്ത മത്സരത്തിൽ കളിക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും ഐബാൻ ഡോഹ്ലിംഗ് റൈറ്റ് ബാക്കിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അടുത്ത മത്സരത്തിൽ ഇറങ്ങാം. അതുപോലെ തന്നെ മധ്യനിരയിലേക്ക് പോവുകയാണെങ്കിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി വിപിൻ മോഹനനും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ഫ്രെഡി ലാലൻമാവിയും കളിക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ രണ്ട് വിങ്ങേഴ്സായി നോവ സുദോയും അതുപോലെ തന്നെ കോറു സിംഗും, അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ ഗോൾ അടിച്ചു കൂട്ടാനായി ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് സ്ട്രൈക്കറായ ജീസസ് ജിമിനസും ഉണ്ടാകുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇങ്ങനത്തെ ഒരു ലൈനപ്പിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ലൈനപ്പും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ അടുത്ത മത്സരത്തിലെ സ്കോർ ഒന്ന് പ്രവചിക്കാൻ സാധിക്കുമെങ്കിൽ അതുമൊന്ന് ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.